ആരാണ് ശബരി? ശബരിമല എന്ന പേര് എങ്ങനെയാണ് ഉണ്ടായത്? വനവാസകാലത്ത് ഭഗവാൻ ശ്രീരാമൻ മോക്ഷം കൊടുത്ത ഒരു കാട്ടാള സ്ത്രീയാണ് ശബരി. ശബരി തന്റെ പൂർവജന്മത്തിൽ ചിത്രകവചൻ എന്ന ഗന്ധർവ രാജാവിന്റെ ഏക പുത്രിയായ മാലിനിയായിരുന്നു. വീതിഹോത്രൻ എന്ന മഹാശ്രോത്രിയനായ ഒരു ഗന്ധർവ രാജകുമാരൻ അവളെ പരിണയിച്ചു. അദ്ദേഹം മഹാബ്രഹ്മജ്ഞാനിയായിരുന്നു. വിവാഹാനന്തരം മാലിനി ദൗർഭാഗ്യത്താൽ കൽമാഷൻ എന്ന കിരാതനെ കാമുകനായി വച്ചു. ഭർതൃവഞ്ചകിയും വെറുമൊരു കിരാത കാമുകിയുമായി തീർന്ന അവളെ തന്റെ ഭർത്താവ് ഇങ്ങനെ ശപിച്ചു: നീ കാട്ടാളന്റെ കാമുകിയായി തീർന്നതുകൊണ്ട് കാട്ടാളക്കാമിനിയായിട്ടു തന്നെ രൂപാന്തരപ്പെടട്ടെ. മാലിനി കണ്ണുനീർ വാരിയെറിഞ്ഞുകൊണ്ട് ഭർത്താവിന്റെ അടുക്കൽ ശാപമോചനമിരന്നു. ശ്രീരാമദേവനിൽ നിന്ന് കളങ്ക പരിഹാരവും ശാപപരിഹാരവും കിട്ടുമെന്ന് ഭർത്താവ് അവൾക്ക് ശാപമോക്ഷം കൊടുത്തു. ഉടൻ തന്നെ അവൾ ഒരു കാട്ടാള സ്ത്രീയായി ഭാരതത്തിൽ മതംഗാശ്രമത്തിന്റെ പരിസരത്തിൽ വന്നു ചേർന്നു. ആ പ്രദേശം അവൾക്ക് സുഖകരമായി തോന്നി. കാരണം മതംഗാശ്രമത്തിലെ പുഷ്പങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ഒരിക്കൽ ശിഷ്യന്മാർ മതംഗ മുനിക്ക് വേണ്ടി ഫലമൂലങ്ങൾ ശേഖരിച്ച് താങ്ങിയെടുത്ത് തളർന്നു വരും വഴി കുറെ സ്വേദബിന്ദുക്കൾ അവിടെ വീഴുകയുണ്ടായി. ആ സ്വേദബിന്ദുക്കളിൽ നിന്നും വളർന്നുയർന്ന വൃക്ഷലതാദികളും അവയുടെ പൂക്കളും വാടിപ്പോകയില്ലെന്ന് മുനി അനുഗ്രഹിച്ചു. ഈ ഭാഗം വാൽമീകി രാമായണം ആരണ്യകാണ്ഡം എഴുപത്തിമൂന്നാം സർഗത്തിൽ ഇങ്ങനെ വിവരിക്കുന്നു. അപ്പുഷ്പങ്ങൾ പറിച്ചങ്ങ് ചൂടുമാറില്ലൊരാളുമേ, വാടുമാറില്ല കൊഴിയുമാറില്ല വരാഘവ, മതംഗ ശിഷ്യരങ്ങുണ്ടായിരുന്നു മുനിയോഗികൾ. വന്യം ഗുരുവിനെത്തിക്ക ചുമടാലെ തളർന്നതിൽ വീണു നിലത്തവരിൽ നിന്നേതാനും വേർപ്പുതുള്ളികൾ. അവ പുഷ്പങ്ങളായിത്തീർന്നു തഥാ മുനി തപസ്സിനാൽ സ്വേദബിന്ദു സമുത്ഥങ്ങൾ നശിക്കില്ലവ രാഘവ. ഇന്നും കാണപ്പെടുന്നുണ്ടവർ തൻ പരിചാരിണി സന്യസിച്ചോരു ശബരി ചിരഞ്ജീവിനി രാഘവ. രാമദേവ പ്രതിമനാം സർവവന്ദിതനങ്ങയെ കണ്ടിട്ടേ വിണ്ടലം പോകു സദാ ധർമ്മസ്ഥയാമവൾ.